GTV വാർത്തയ്ക്ക് പിന്നാലെ കോതമംഗലം ടൗണിൽ സീബ്ര ലൈൻ വരച്ചു. PO ജംഗ്ഷനിലും ചെറിയ പള്ളിത്താഴത്തും ഉൾപ്പെടെ തിരക്കേറിയ ഭാഗങ്ങളിൽ സീബ്ര ലൈൻ വരച്ചിട്ടുണ്ട്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് സീബ്ര ലൈനുകൾ ഇല്ലാത്തതിനെക്കുറിച്ച് GTV report ചെയ്തത്. സീബ്ര ലൈൻ ഉപയോഗിക്കുന്ന കാൽനടക്കാരെ വാഹനങ്ങൾ അവഗണിക്കുന്നതായും ആക്ഷേപമുണ്ട്.
കോതമംഗലം ടൗണിലെ റോഡുകളിൽ സീബ്ര ലൈനുകൾ ഇല്ലാത്തത് കാൽനടക്കാർക്ക് വലിയ ബുദ്ധിമുട്ട് സൃഷ്ടിച്ചിരുന്നു. ഇത് സംബന്ധിച്ചാണ് ദിവസങ്ങൾക്ക് മുമ്പ് GTV വാർത്ത നൽകിയത്. കഴിഞ്ഞ രാത്രി പ്രധാന സ്ഥലങ്ങളിലെല്ലാം സീബ്ര ലൈനുകൾ വരച്ചു. PO junction, ചെറിയ പള്ളിത്താഴം, ബേസിൽ ജംഗ്ഷൻ എന്നിവിടങ്ങളിലാണ് സീബ്ര ലൈനുകൾ ആയിട്ടുള്ളത്. GTV വാർത്ത പ്രയോജനപ്പെട്ടതിൽ പൊതുജനങ്ങളും സന്തോഷം പങ്കുവച്ചു.
GTV അത് വേണ്ട രീതിയിൽ അത് അധികൃതർ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും സീബ്ര ലൈൻ ഇവിടെ വന്നിട്ടുണ്ട്. GTVക്ക് അല്ലാണ്ട് പ്രത്യേകം ഞങ്ങൾക്ക് thanks പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം ഇവിടെ ഈ പള്ളിയിൽ എന്നാണെങ്കിലും പെരുന്നാളിനോടനുബന്ധിച്ച് പള്ളിയിൽ നല്ല തിരക്കുണ്ട്. ആളുകൾക്ക് ക്രോസ് ചെയ്യാൻ സൗകര്യമാണ്. എന്തായാലും നല്ല ഒരു ഇത് GTVയുടെ ഭാഗത്തുനിന്ന് ഞങ്ങൾക്ക്, ഇവിടുത്തെ കച്ചവടക്കാർക്ക് പ്രത്യേകിച്ച് ഞങ്ങൾക്കത് വളരെ സന്തോഷകരമായ കാര്യമാണ്.
അതേസമയം സീബ്ര ലൈനുകളിൽ കാൽനടക്കാർക്കുള്ള അവകാശം വാഹനങ്ങൾ അംഗീകരിക്കുന്നില്ലെന്ന പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. സീബ്ര ലൈനിൽ ആളുകൾ പ്രവേശിച്ചാലും വാഹനങ്ങൾ അവഗണിച്ച് മുന്നോട്ട് നീങ്ങുന്നത് പതിവ് കാഴ്ചയാണ്.
Zebra line, zebra line.
GTV News, Kothamangalam.